വൈശാലി കയ്യിൽ കാപ്പിയുമായി നേരെ അവൻ്റെ ക്യാബിനിലേക്കാണ് നടന്നത്. May I coming sir? വളരെ വിനയത്തോടു കൂടി തന്നെ വൈശാലി ചോദിച്ചു. അസ്വസ്ഥമായ മനസ്സോടുകൂടി തിരിഞ്ഞു നിന്നുകൊണ്ടിരുന്ന യാദവ് അവളെ നോക്കി. Coming and close the cabin, അവൻ അവളെ നോക്കി പറഞ്ഞു. വൈശാലി ഉള്ളിലേക്ക് കയറിയതും ഒരു കൈ കൊണ്ട് ക്യാബിൻ ഡോർ അടച്ചിട്ടു. കാപ്പി ടേബിളിലേക്ക് വെച്ച് വേഗം തിരിഞ്ഞോടാൻ ശ്രമിച്ചു. അവൻ്റെ നോട്ടം തന്നെ തൻ്റെ ശരീരം മുഴുവൻ അളന്നെടുക്കുന്ന പോലെയാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അത്രയ്ക്ക് തീക്ഷ്ണമായ നോട്ടം. വൈശാലി അവിടെ നിന്നേ. ഇവിടെ ഫാഷൻ ഡിസൈനർ അസിസ്റ്റന്റ് ആണോ അതോ ക്യാൻറ്റീനിലെ ഷെഫാണോ? ഇത് ചോദിക്കുമ്പോൾ ഒരു പുച്ഛഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. സർ, എനിക്കെൻ്റെ ജോലി എന്താണെന്ന് വ്യക്തമായി അറിയാം. എൻ്റെ കൂട്ടുകാരി മുംതാസിനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ക്യാൻറ്റീനിൽ കയറിയത്. അതും എൻ്റെ ഫ്രീ ടൈമിൽ. അല്ലാതെ എൻ്റെ ജോലിയെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. വൈശാലി ഉറപ്പോടു കൂടി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തിനും ഏതിനും ഉണ്ടാവുന്നു നിന്റെ എക്സ്പ്ലനേഷൻസ്. അതാണ് എനിക്ക് തീരെ പിടിക്കാത്തത്. മുന്നിലോട്ട് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു. വൈശാലി പയ്യെ പയ്യെ പിന്നിലേക്ക് നടന്നു. അവൻ്റെ ഓരോ കാലടികളും ഹൃദയത്തിന് തന്നെ വേഗത്തിൽ മിടിപ്പിക്കുന്നു. സാർ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞാൽ മതി, എന്തിനാണ് അടുത്തേക്ക് വരുന്നത്? തൻ്റെ ചുണ്ടിന് മുകളിലുള്ള വിയർപ്പ് ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു അവൾ. Don't you feel uncomfortable? അവൻ കളിയാക്കുന്ന സ്വരത്തിൽ ചോദിച്ചു. ഇത് ഇതൊന്നും ശരിയല്ല. പ്രതികരിക്കുന്നില്ല എന്ന് കരുതി എന്തും ചെയ്യാമെന്ന് നിങ്ങൾ മുതലാളിമാർക്കൊരു ചിന്തയുണ്ട്. എന്നാൽ വൈശാലി അതിന് കെട്ടില്ല. വാശിയിൽ പറഞ്ഞു അവൾ. ഹേയ് ഷടാപ്പ്, നിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാണ് നീ കിടന്ന് ചിലയ്ക്കുന്നത്? എൻ്റെ ഒരു വിരലെങ്കിലും നിന്റെ ദേഹത്ത് മനഃപൂർവ്വം തൊട്ടിട്ടുണ്ടോ? Say me, have I touched you without your consent? ദേഷ്യത്തിൽ അലറലായിരുന്നു അവൻ. പെട്ടെന്നാണ് മുഖഭാവം മാറി സംഹാരരൂപനായത്. വൈശാലിക്ക് അവനോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയി. നിങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ വേണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങളെന്നെ തൊടുന്നില്ലെങ്കിലും ചില സമയത്തുള്ള നോട്ടം വളരെ അരോചകമാണ്. എനിക്കിപ്പോൾ അത് പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും അങ്ങനെ സഹിച്ചു പിടിച്ചു നിൽക്കുകയുമില്ല. വൈശാലി വളരെ വ്യക്തമായി തന്നെ അവൻ്റെ മുഖം നോക്കി പറഞ്ഞു. My gaze makes you uncomfortable, right? എന്താണ് പ്രശ്നം? എൻ്റെ കണ്ണിൽ നോക്കിയാൽ പ്രണയിച്ചു പോകുമെന്ന് പേടിയുണ്ടോ? ആ ചോദ്യം ചോദിക്കുമ്പോൾ അതെന്തിനാണ് ചോദിച്ചതെന്ന് തന്നെ യാതൊരു മനസ്സിലായില്ല. അവൻ്റെ ഉള്ളിൽ നിന്നും അറിയാതെ വന്നുപോയൊരു ചോദ്യം. ഒരു പൊട്ടിച്ചിരിയായിരുന്നു വൈശാലി മറുപടി നൽകിയത്. പ്രണയമോ? അത് നിങ്ങളോട്? ചിരിച്ചുകൊണ്ടുള്ള അവളുടെ മറുപടി എന്തോ യാദവിന് ഒട്ടും ഇഷ്ടമായില്ല. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ നേരെ ഓരോ നിശ്വാസങ്ങളും അവളുടെ മുഖത്ത് പതിയുന്നുണ്ടായിരുന്നു. അവളുടെ ശ്വാസഗതി ഉയർന്നു. അതിനനുസരിച്ച് മാറിടങ്ങൾ അവൻ്റെ ഇരുമ്പ് പോലെയുള്ള നെഞ്ചിലമർന്നു. യാദവ് ആസ്വദിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. ഇത്രയുള്ളൂ നീ. ഞാനൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ പ്രതികരണശേഷി പോലും നഷ്ടപ്പെടുന്ന ഒരു പാവം മാൻപേട.
അവൻ അവളുടെ ചെവിയിലായി പതിയെ പറഞ്ഞു. വൈശാലി അപ്പോൾ ചിന്തിക്കുകയായിരുന്നു, യാദവിന് പകരം വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ അവൻ്റെ മുഖത്തേക്ക് പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ യാദവിനോട് മാത്രം എന്തോ അടുപ്പം തോന്നുന്നു. ഈ സ്പർശനവും ഈ നോട്ടവും താൻ മുമ്പേ അറിഞ്ഞ പോലെ. അവനും ഇതേ അവസ്ഥയായിരുന്നു. ഒരു പെൺകുട്ടിയോടും കാണിക്കാൻ പറ്റാത്ത തെറ്റാണെന്ന് മനസ്സുകൊണ്ട് അറിഞ്ഞിട്ടും ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇവളുടെ അടുത്ത് ചെയ്യുന്നത്. തനിക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. സമ്മതമില്ലാത്ത ഒരാളുടെ ദേഹത്ത് തൊടുന്നത് ശരിയല്ല, വിറച്ചുകൊണ്ട് വൈശാലി പറഞ്ഞു. യാദവ് ആരുടെയും കൺസെന്റ് ചോദിക്കാറില്ല, പ്രത്യേകിച്ച് നിന്റെ. അവനത് പറയുമ്പോൾ ശരിക്കും അവൾക്ക് ദേഷ്യം തോന്നി. ഏതോ ഒരു മെയിൽ ഷോവനിസ്റ്റാണ് അവനെന്ന് വരെ തോന്നി. ദേഷ്യത്തിൽ അവൾ അവൻ മുഖത്തേക്ക് ഇട്ടൊന്ന് കൊടുത്തു. അവനത് പ്രതീക്ഷിക്കാതെ കൊണ്ട് തന്നെ അവൻ കണ്ണുകളടച്ച് തന്റെ സകല ദേഷ്യവും കൺട്രോൾ ചെയ്തു. അവൾക്ക് പകരം വേറെ ആരെങ്കിലും ആണെങ്കിൽ കൊന്നു കളയുമായിരുന്നു അവൻ. വൈശാലി ഭയത്തോടെ അവനെ നോക്കി. പെട്ടെന്ന് തോന്നിയ വാശിയിലാണ് ചെയ്തത്. ഞാൻ ഞാൻ അറിയാതെ, വൈശാലി പേടിച്ചുകൊണ്ട് പറഞ്ഞു. ഈ തല്ല് ശരിക്കും ഞാൻ ഡിസേർവിംഗ് അല്ല വൈശാലി. ഇത് നിന്റെ ഓവർ ബോൾഡ്നെസ് ആയിരുന്നു. എനിക്ക് വെറുതെ ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങേണ്ട കാര്യമില്ല. So I will do something so that you don't want to regret about being slapped by you. അവൻ കൗശലക്കാരനായി കുറുക്കനെ പോലെ പറഞ്ഞു. വൈശാലി ഞെട്ടലോടെ ക്ഷമ പറയാനായി വാ തുറന്നതും അവൻ അവളെ മുഖമടുപ്പിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ കീഴടക്കി. അവൻ്റെ ദേഷ്യം ഒരു നിമിഷം കൊണ്ട് അലിഞ്ഞില്ലാതെ പോയതുപോലെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ ഒരുവളെ ചുംബിക്കുന്നത്. പക്ഷെ അവൻ്റെ ആത്മാവ് ഈ ചുംബനം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. വൈശാലി കുതറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളെ കയ്യിൽ പിടിച്ചൊതുക്കി. വന്യമായ ചുംബനം മൃദുലത കൈവരിച്ചപ്പോൾ അവളും അതിൽ ലയിച്ചുപോയി. അവരുടെ മുൻജന്മ രഹസ്യങ്ങൾ അവർക്കറിയില്ലെങ്കിലും അവരുടെ ഉള്ളിലെ ആത്മാക്കൾ അറിഞ്ഞിരിക്കുന്നു. വൈശാലി പോലും അറിയാതെ അവൻ്റെ പരുക്കൻ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. യാദവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്തോ ഓർമ്മകൾ തലയിലൂടെ പോകുന്നു. താൻ കണ്ട സ്വപ്നവും അവളുടെ ചൂടുമെല്ലാം. അവൻ തന്നെ അവളെ തള്ളി നീക്കി. തല പൊട്ടി പൊളിയുന്ന പോലെ. വൈശാലിയുടെ അവസ്ഥയും മറിച്ചല്ല. സോറി, അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് പ്രതികരണശേഷി നഷ്ടപ്പെട്ട പോലെ. ഇങ്ങനെയൊന്ന് നടന്നു എന്ന് നീ മറന്നേക്ക്. ഞാനും നീ എന്നെ ട്രിഗർ ചെയ്തതാണ്. So I lost my control. പിന്നെ ഇതിൻ്റെ പേരിൽ ഇവിടെ നിന്ന് ജോലി നിർത്തി പോകാമെന്ന് കരുതിയാൽ കുറേ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് തന്ന ഓർമ്മയുണ്ടല്ലോ. നിന്റെ ജീവിതം തന്നെ നശിപ്പിക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് എൻ്റെ മുന്നിൽ ഓവർ ബോൾഡ് ആൻഡ് സ്മാർട്ട് ആവാൻ നോക്കരുത്. ഇനി ഇതുപോലെ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. I really apology, അവൻ പറഞ്ഞു. വൈശാലിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ തന്നോട് സോറി പറഞ്ഞതാണ് കൂടുതൽ വേദനിപ്പിച്ചത്. താൻ ആ ചുംബനം ആസ്വദിച്ചിരുന്നില്ലേ? സ്വയം ചോദിച്ചു അവൾ. ആദ്യ ദർശനത്തിൽ തന്നെ ഇയാളുടെ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. തൻ്റെ ജീവൻ രക്ഷിച്ചപ്പോഴും ഇയാളുടെ വാശിയും ദേഷ്യവുമെല്ലാം കാണുമ്പോൾ ഒരു നേരത്തെ പ്രണയം തൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നു. തനിക്ക് പ്രിയപ്പെട്ട ആരുമാണെന്ന് തോന്നിപ്പിച്ച യാദവ് രാജ്പുത് എന്ന കോടീശ്വരൻ തനിക്ക് എന്ത് യോഗ്യതയാണുള്ളത് മോഹിക്കാൻ? വൈശാലി സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എന്ത് നോക്കി നിൽക്കുകയാണ് നീ? നിന്റെ ആലോചന കഴിഞ്ഞോ? കൂടുതൽ ഇന്നസെന്റ് ഡ്രാമ എടുക്കണ്ട. I know you enjoyed my kiss. നീ എന്നെ തിരിച്ച് കിസ് ചെയ്തിരുന്നു, അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. എനിക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ റേഡിയോ ആണ്. നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കണം. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണ്ട. അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. വാശിയിൽ പറഞ്ഞുകൊണ്ട് പോകാൻ നിന്ന അവളുടെ കയ്യിൽ അവൻ പിടിച്ചു നിർത്തി. എന്നെ വിടുന്നുണ്ടോ ഹർഷ?
ദേഷ്യത്തിൽ പറഞ്ഞു അവൾ. ഞെട്ടലോടെ യാദവ് അവൻ്റെ കൈ അവളിൽ നിന്ന് വിട്ടു. ഹർഷ? ആരാ ഹർഷ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. സാർ അറിയില്ല. പെട്ടെന്ന് ആ പേരാണ് വായിൽ വന്നത്. എനിക്ക് ആരാ എന്താ ഒന്നും അറിയില്ല. കരഞ്ഞു പോയി അവള്. അവൻ അവളുടെ ഇടുപ്പിലോട് പിടിച്ചുകൊണ്ട് ഒന്നുകൂടി അടുപ്പിച്ച് നിർത്തി. Do you know my name? അവൻ ചോദിച്ചു. യാ യാദവ്, വൈശാലി പറഞ്ഞു. അതല്ല, മുഴുവൻ പേര് അറിയുമോ? അവൻ ചോദിച്ചു. ഇല്ല, തലയാട്ടിക്കൊണ്ട് പറഞ്ഞു അവൾ. യാദവ് ഹർഷ രാജ്പുത്. അത് പറയുമ്പോൾ കൂടുതൽ ദൃഢമായിരുന്നു അവൻ്റെ ശബ്ദം. അവളും അവനെ തന്നെ നോക്കി നിന്ന് പോയി. ആ പേര് തനിക്ക് മുൻപ് അറിയുന്ന പോലെ. പോയിക്കോ, പിന്നെ സ്റ്റോപ്പ് ക്രൈയിങ്. എനിക്ക് നീ ഇങ്ങനെ കരഞ്ഞു കാണുമ്പോൾ തന്നെ അൺകംഫർട്ടബിൾ ആവുന്നത് പോലെ. അവൻ വേഗം അവളെ വിട്ടുകൊണ്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. വൈശാലി വേഗം അവിടെ നിന്നും മുഖം തുടച്ചുകൊണ്ട് ഓടിപ്പോയി. ക്യാൻറ്റീനിൽ റാം കുറച്ചു മുമ്പ് തന്നെ ചുംബനത്തെക്കുറിച്ച് ഓർത്ത് കിളിപോയിരിക്കുകയാണ് മുംതാസ്. മനഃപൂർവ്വം ചെയ്തതാകുമോ? ഏയ് ആവില്ല, എനിക്ക് തോന്നിയതാവും. അത്ര അടുത്തല്ലേ നിന്നിരുന്നത്. അതുപോലുള്ളൊരു കോടീശ്വരൻ തമാശയ്ക്ക് പോലും എന്നെ ചൂസ് ചെയ്യില്ല. ഇവിടെ എത്ര സുന്ദരികളുണ്ട്. എന്നാലും പടച്ചോനെ, ഇന്ന് ഞാൻ നോമ്പെടുത്തിട്ട് എൻ്റെ ചിന്ത മുഴുവൻ ഇതാണല്ലോ. ഇങ്ങനെ പോയാൽ രാമൻ എൻ്റെ നോമ്പ് കുറെ മുടക്കും, മുംതാസ് സ്വയം ആലോചിച്ചിരുന്നു. അപ്പോഴേക്കും വൈശാലി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ നിന്റെ മൂക്ക് ചുവന്നിരിക്കുന്നേ, നീ കരഞ്ഞോ? മുംതാസ് വേഗം ചോദിച്ചു. ഇല്ല, ഒരു തലവേദന. ഒരു കാപ്പി തരുമോ? പിന്നെ ഇന്ന് ഹാഷിം സാറിനെ കാണാനില്ലല്ലോ, വൈശാലി ടോപ്പിക് മാറ്റി ചോദിച്ചു. ഞാനും വിചാരിച്ചു ഇന്ന് നോമ്പായിട്ട് പുള്ളിയെ കണ്ടില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇവിടെ നോമ്പെടുക്കുന്നത്. മുംതാസ് കാര്യമായി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലും വൈശാലി വേറെ ഏതോ ലോകത്തായിരുന്നു. യാദവിനോട് തനിക്ക് തോന്നുന്നത് ആകർഷണമാണോ പ്രണയമാണോ എന്താണെന്ന് പോലും മനസ്സിലാകാത്ത പോലെ. യാദവ് ആകെ അസ്വസ്ഥമായിരുന്നു. ഹർഷ എന്ന നാമം തന്നെ എന്തൊക്കെയോ ഓർമ്മപ്പെടുത്തുന്ന പോലെ. തൻ്റെ പിതാവിൻ്റെ അതേ രൂപമാണ് തനിക്കുള്ളത്. സ്വാമിജി പറഞ്ഞ പോലെ ഇനി താൻ ശരിക്കും ഒരു പുനർജന്മമാണോ? അങ്ങനെയെങ്കിൽ വൈശാലി എൻ്റെ അമ്മയുടെ രൂപവും ആത്മാവും ചേർന്നതാണോ? അവരുടെ പ്രണയകഥകൾ കേട്ടിട്ടുണ്ട്, പക്ഷേ കൂടുതൽ താൻ അതിൽ അന്വേഷണം നടത്തിയിട്ടില്ല. ഇനി ശാലു അമ്മയുടെ അടുത്ത് ചോദിക്കണം, അവൻ ചിന്തിച്ചിരുന്നു. ചുണ്ടിൽ വെറുതെ തൊട്ടുനോക്കി. ഇപ്പോഴും അവളുടെ ഉമിനീർ കലർന്ന രുചി. അവനെന്തോ ഒരു രസം തോന്നി. സ്വയം ചുണ്ടു നുണഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. എന്തിനാണ് നീ എൻ്റെ മുന്നിൽ വന്നത്? എനിക്കിങ്ങനെയുള്ള മാറ്റങ്ങൾ തന്നത്? എൻ്റെ ലക്ഷ്യം എൻ്റെ ബിസിനസ് മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി ആ പെണ്ണും അവളുടെ ചൂടും എന്നെ തളർത്തുന്ന പോലെ. ആഗ്രഹിക്കുന്നില്ല, ഓർക്കുന്നില്ല. നിന്നിൽ നിന്ന് വിട്ടുപോവേണ്ട ഞാനാണ്, സ്വയം മനസ്സിലെ പറഞ്ഞുകൊണ്ടായിരുന്നു യാദവ്. ഈഗിൾ ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ രാഹുലിൻ്റെ അടുത്തിരുന്ന് അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കാര്യമായി തമാശ പറയുകയാണ് നമ്മുടെ ചെറി. രാഹുലാണെങ്കിൽ അവളെ ഒരു അനിയനെ പോലെ കണ്ട് നന്നായി കൊഞ്ചിച്ചും വിടുന്നുണ്ട്. രാഹുലേട്ടന് എങ്ങനെയുള്ള പെണ്ണിനെയാണ് ഇഷ്ടം? കാര്യമായി ജെറി ചോദിച്ചു. എനിക്ക് നിന്നെ പോലെയുള്ള കുട്ടികളെ ഇഷ്ടം. നീയൊരു പെണ്ണാണെങ്കിൽ എപ്പോ നിന്നെ കെട്ടിയെന്ന് ചോദിച്ചാൽ മതി, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പെണ്ണാ? അറിയാതെ പറഞ്ഞു പോയി ജെറി. എന്ത്? അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നല്ല പെൺകുട്ടിയെ കിട്ടട്ടെ, ജെറി അവൻ്റെ തലമുടി ഇഴകൾ തഴുകിക്കൊണ്ട് പറഞ്ഞു.
ലിയോ വന്നപ്പോൾ കാണുന്നത് അവൻ്റെ തലമുടിയിൽ തലോടുന്ന അവനെയാണ്. എന്തോ പെട്ടെന്നുള്ള കുശുമ്പ് കുത്തിയതുപോലെ. ജെറി തൻ്റെ തലമുടിയിൽ മാത്രമാണ് ഇങ്ങനെ തലോടി കണ്ടിട്ടുള്ളൂ. മറ്റുള്ളവരുടെ അടുത്ത് അടുപ്പം കാണിക്കുമ്പോൾ ഉള്ളിൽ ദേഷ്യം വരുന്നു. ജെറി! അവൻ ഉറക്കെ വിളിച്ചു. ദാ വരുന്നു. ജെറി ഉള്ള ജീവൻ കൊണ്ട് അവൻ്റെ ക്യാബിനുള്ളിലേക്ക് കയറി. എനിക്ക് തല വേദനിക്കുന്നുണ്ട്. I think it's my migraine issue. Give me massage. അവൻ അവളെ നോക്കി പറഞ്ഞു. സാറിന് ഇടയ്ക്കിടയ്ക്ക് ഈ മൈഗ്രെയിൻ വേഗം ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാ. ജെറി കുറച്ച് കളിയാക്കുന്ന ഭാവത്തിൽ പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്താ എൻ്റെ ശമ്പളം വാങ്ങിയിട്ട് നിനക്ക് എന്തും ചെയ്യാൻ പറ്റില്ലേ? ലിയോ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല, ഈ മൈഗ്രെയിൻ ഇങ്ങനെ സഹിച്ചു പിടിച്ച് നടക്കണ്ടല്ലോ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ പുറകിൽ നിന്നും തലയിലൂടെ വിരലുകൾ ഓരോന്നായിട്ടുകൊണ്ട് മസാജ് ചെയ്യാൻ തുടങ്ങി. ലിയോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അവൾ നൽകുന്ന മസാജ്. എത്ര സ്ട്രെസ് വന്നാലും അവളുടെ വിരലുകൾ തൻ്റെ തലയിലൂടെ ഒഴുകുമ്പോൾ ഒരു സുഖമാണ്, ഒരു കുളിർമ. പെട്ടെന്നാണ് പോൾ ഉള്ളിലേക്ക് കയറി വന്നത്. എന്തു പറ്റി സാർ, തീരെ വയ്യേ? അയാൾ ചോദിച്ചു. No problem, just a migraine, Leo വേഗം പറഞ്ഞു. സാറിനൊരു ഐസ് കോഫി ഓർഡർ ചെയ്യട്ടെ? ഇപ്പോൾ ചിലപ്പോൾ ഒരു കോഫി കുടിക്കുമ്പോൾ റെഡിയാകും, അയാൾ പറഞ്ഞു. ഓർഡർ ചെയ്തേക്ക്. നിമിഷ നേരം കൊണ്ട് കോഫി പോൾ ഓർഡർ ചെയ്തുകൊണ്ട് വന്നു. സ്റ്റാർബക്സ് കോഫി അവൻ്റെ ടേബിളിന് മുന്നിലെത്തി. ആദ്യമായാണ് ചാരു സ്റ്റാർബക്സ് കോഫി കാണുന്നത്. ഫോളിൻ എ കപ്പ് ലൈറ്റ് എന്നായിരുന്നു ആ ഫ്ലേവേർഡ് കോഫിയിൽ എഴുതിയിരുന്നത്. ഇപ്പോൾ മുറിയിൽ ഇവർ രണ്ടുപേരും മാത്രമാണ്. അവൻ കോഫി കുടിക്കുന്നത് കണ്ടതും അതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവൾക്ക് തോന്നി. ഞാനിതുവരെ സ്റ്റാർബക്സ് ഒന്നും കുടിച്ചിട്ടില്ല, തല മസാജ് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ ചാരു പറഞ്ഞു. നിനക്കത് ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് ഡയറക്റ്റ് എന്നോട് പറഞ്ഞാൽ പോരെ? ലിയോ അവളെ നോക്കി ചോദിച്ചു. ഓ, എനിക്ക് വേണ്ട, എംപ്ലോയീസിനെ പരിഗണിക്കാത്ത ബോസിൻ്റെ ഒന്നും വേണ്ട, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോകാൻ നിന്ന അവളെ അവൻ ഒറ്റ വലിയിൽ അവൻ്റെ മടിയിലിരുത്തി. ഞെട്ടലോടെ അവൾ ചുറ്റും നോക്കി. തീരെ കനമില്ലല്ലോ ജെറി നിനക്ക്, നീ ഒട്ടും ഫിറ്റല്ല, അവൻ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ഫിറ്റ്നസ് ഒക്കെ മതി, ജെറി ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് മസിൽസ് ഒന്നുമില്ല, നിന്റെ ചെസ്റ്റ് എന്താ ഇങ്ങനെ? ആ അവൻ അവളുടെ നെഞ്ചിലെ കൈ അമർത്താൻ നോക്കിയതും കണ്ടതും ജെറി വേഗം കൈ മാറിൽ കെട്ടി പറിച്ചുകൊണ്ട് അവനെ നോക്കി. നീ എന്താ പെണ്ണുങ്ങളെ പോലെ കാട്ടുന്നേ? വി ആർ മാൻ, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. അങ്ങനെ എൻ്റെ ബോഡി ആരും തൊട്ടു നോക്കി മസിൽ അളക്കണ്ട, വെപ്രാളപ്പെട്ടുകൊണ്ട് ജെറി പറഞ്ഞു. ലിയോ ശരിക്കും അവളെ നോക്കി നിന്നുപോയി. വളരെ ക്യൂട്ടാണ് ചേക്കൻ, ഇങ്ങനെയും ആൺകുട്ടികൾക്ക് ക്യൂട്ട്നെസ് ഉണ്ടാവുമോ? ലിയോ ആലോചിച്ചു. ഉം ശരി, എങ്കിലും ഇത് കുടിച്ചോ, ഇത് പംകിൻ ഫ്ലേവേർഡാണ്, നിന്നെപ്പോലൊരു മത്തങ്ങ, അവൻ പറഞ്ഞു. കണ്ണൊന്ന് ഉരുട്ടി നോക്കിക്കൊണ്ട് ചാരു വേഗം അവൻ്റെ കയ്യിൽ നിന്നും കോഫി വാങ്ങി കുടിക്കാൻ തുടങ്ങി. സ്ട്രോ കാര്യമായി വലിച്ചു കുടിക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ ശരിക്കും എന്തോ ഒരു ഇഷ്ടം തോന്നിപ്പോയി. നല്ല ടേസ്റ്റുണ്ട്, അവനെ നോക്കി കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയാണ് പെണ്ണ്. അവനറിയാതെ അവളുടെ കണ്ണിലും കവിളിലും മീശയ്ക്ക് താഴെയുള്ള ചെറിയ ചുണ്ടിലും നോക്കിപ്പോയി. ഹൃദയം വേറെ എന്തോ ആഗ്രഹിക്കുന്ന പോലെ ആ ചുണ്ടുകളെ ഒന്നുകൂടി രുചിക്കാൻ തോന്നിപ്പോയി അവന്.
കഴിഞ്ഞോ? അവളുടെ കുടി കഴിഞ്ഞ ശേഷം അവൻ ചോദിച്ചു. മുഴുവനും തീർത്തു, സോറി, തലയോട്ടിക്കൊണ്ട് പറഞ്ഞു ചാരു. അവൻ അവളുടെ മുഖം അവന് നേരെ അടുപ്പിച്ചു. ചുണ്ടിലായി കോഫിയുടെ അംശം നിൽക്കുന്നു. കരിമഷി എഴുതാത്ത കണ്ണുകൾ അവനെ വികസിച്ചു നോക്കി. ആ ചെറുതായി തുറന്നു കിടക്കുന്ന പിങ്ക് ചുണ്ടുകളും കോഫി സ്മെൽ കൂടി ആയപ്പോൾ അവന് സ്വയം നഷ്ടപ്പെടാൻ തോന്നി. നിമിഷം നേരം കൊണ്ടവൻ അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. അവളും അവനെ തിരിച്ചു ചുംബിച്ചു. അവളുടെ കൈ അവൻ്റെ ബ്ലേസറിൻ്റെ ഉള്ളിലൂടെ ദൃഢമായ മസിൽ പേശികളെ തഴുകിക്കൊണ്ടുപോയി. അവനും സ്വയം നഷ്ടപ്പെട്ടവനെ പോലെ അവളുടെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ വയറിലായി തഴുകി. മിനുസത അറിഞ്ഞതും കൂടുതൽ അവൾ അവനെ അവളെ പിടിച്ചു ഞെരിച്ചുകൊണ്ട് വയറിൽ ചിത്രം വരച്ചു. എന്താണ് സംഭവിക്കുന്നത് ചാരുവിന് മനസ്സിലാവുന്നില്ല. ഒന്നറിയാം, ഈ സായിപ്പിനോട് തനിക്ക് ക്രഷുണ്ട്, അതിൻ്റെ പുറത്താ താനിങ്ങനെ ചുംബിക്കുന്നത്. പക്ഷെ ഇയാളിൽ നിന്നും എന്താ ഇങ്ങനെ? താനൊരു പുരുഷനെന്ന് കരുതിയല്ലേ? അവൻ്റെ വിരലുകൾ പതുക്കെ അവളുടെ മാറിലേക്ക് ഉയർന്നതും ചാരു അവനെ തട്ടിമാറ്റി. ലിയോ വേഗം അവളിൽ നിന്നും മുഖമെടുത്തു. രണ്ടുപേരും ഒരുപോലെ കിതയ്ക്കാൻ തുടങ്ങി. I am I am sorry, it was not intentional, അവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. സാർ ഗേ ആണോ? ജെറി അവൻ്റെ മുഖമുയർത്തി ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. I don't know, അവൻ തലതാഴ്ത്തി പറഞ്ഞു. എന്തോ അവനെ അങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് വിഷമം തോന്നി. ഞാൻ ആരോടും പറയില്ല, ജെറി പറഞ്ഞു. ഡാ, എഴുന്നേറ്റ് പോടാ, ദേഷ്യത്തിൽ അലറി ലിയോ. ജെറി ഞെട്ടലോടെ വേഗം എഴുന്നേറ്റ് നിന്നു. ഞാൻ ഗേ ആണെന്നോ ബൈസെക്ഷൽ ആണെന്നോ എന്ത് വേണമെങ്കിലും നിനക്ക് കരുതാം. I don't care. ഇത് വേറെ ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. You are seducing me and tempting me to do all this. നിനക്ക് ആണിൻ്റെ ഒരു മാനറിസം പോലുമില്ല. Are you transgender? ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. ഇപ്പോൾ എനിക്കായ കുറ്റം, ജെറി ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തിനാ എന്നെ തിരിച്ച് കിസ് ചെയ്തത്? നിനക്കൊരു ഫീലുമില്ലെങ്കിൽ? ലിയോ ദേഷ്യത്തിൽ അവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. Because I have crush on you, Jerry അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ക്രഷ്? ലിയോ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, ക്രഷ് തന്നെയാണ് നിങ്ങളോട്. ഇതുപോലെ പൂച്ചക്കണ്ണും ജിം ബോഡിയായി വന്ന ആർക്കാ ഇഷ്ടം തോന്നാതിരിക്കുക? എനിക്ക് കണ്ടപ്പോൾ തന്നെ സ്പാർക്ക് അടിച്ചു. ഏതോ സായിപ്പിനെ പോലെയുണ്ട്. ചാരു അവൻ്റെ മടിയിൽ നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താ ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ സംസാരിക്കുന്നേ? മൊത്തത്തിലൊരു അവലക്ഷണമാണ്, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാ, എൻ്റെ പാരമ്പര്യത്തിൽ എല്ലാവർക്കും ഇങ്ങനെയാ. ശബ്ദവും രൂപവും ഒന്നിനും ഒരു പൗരുഷവുമില്ല, ജെറി വേഗം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലിയോയ്ക്കും ചെറുതായി ചിരി വന്നു. നിങ്ങളുടെ പപ്പ നിങ്ങളെപ്പോലെയാണോ കാണാൻ? സാറാ മമ്മിയുടെ ചായയൊന്നും നിങ്ങളുടെ മുഖത്ത് കാണാനില്ല. മമ്മി എന്തൊരു സുന്ദരിയാ, ജെറി പറഞ്ഞു. ഞാൻ പപ്പയെ പോലെയാണ്. ഞാനും പപ്പയും ഒരേ അച്ചിൽ വാർത്തയാണെന്നാണ് എല്ലാവരും കാണുമ്പോൾ പറയാറ്, അവൻ ഗൗരവമായി പറഞ്ഞു. ഉഫ്, അപ്പോൾ രണ്ടാളും സെക്സി, ജെറി വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഗേ ആണോ? സംശയത്തോടെ ലിയോ ചോദിച്ചു. ആണോ സാർ? എനിക്കറിയില്ല, അവനെ മനഃപൂർവ്വം വട്ടുകളിപ്പിക്കുന്ന രീതിയിൽ ജെറി പറഞ്ഞു. എന്തായാലും നീ ആയിരിക്കും, ഞാനല്ല. നിന്റെ ഗേ സ്വഭാവം എടുത്തുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. I am straight man, I have my own identity, Leo ഗൗരവത്തിൽ പറഞ്ഞു. ഓ പിന്നെ, നേരത്തെ എന്നെ കയറി കിസ് ചെയ്യുമ്പോൾ ഒന്നും കണ്ടില്ലല്ലോ ഈ സ്ട്രെയിറ്റ് ആണെന്ന ഐഡന്റിറ്റി, ജെറി അവന് ദേഷ്യം പിടിപ്പിക്കുന്നവർ പറഞ്ഞു. ഡാ, ലിയോ ദേഷ്യത്തിൽ അവനെ തള്ളി നിലത്തേക്കിട്ടു. നിലത്തേക്ക് കിടക്കുന്ന അവളെ കോളറിൽ പിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിച്ചു. ഇവിടെ നടന്ന ആരെങ്കിലും അറിഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ എൻ്റെ ഭീഷണി. എനിക്കൊന്നും ഒരു ഗേ ആവേണ്ട ആവശ്യമില്ല. I am completely satisfied on being a man. നിന്റെ തമാശയും അമിത സ്വാതന്ത്ര്യം എടുക്കലും കൂടുന്നുണ്ട് ജെറി.
ഇവിടെ വെറും ആറുമാസത്തെ കോൺട്രാക്റ്റിലാണ് നിങ്ങളെല്ലാവരും എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നത്. അത് മറക്കണ്ട. അത് കഴിഞ്ഞാൽ നമ്മളൊന്ന് കാണുക കൂടിയില്ല. ഞാൻ സ്വാതന്ത്ര്യം തരുന്നു എന്ന് കരുതി എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കൂടുതൽ ഇടപെടാൻ വന്നാൽ കൊന്നു കളയും ഞാൻ. ജെറി അവൻ പറഞ്ഞു കേട്ട് പേടിച്ചുപോയി. പക്ഷേ വിഷമവും തോന്നി. കൂടുതൽ വിഷമമായത് ആറുമാസം കഴിഞ്ഞാൽ അവനെ കാണില്ലല്ലോ എന്ന് പറഞ്ഞ വാചകമായിരുന്നു. നീ ഒരു ഗേയാണ്, എനിക്ക് മനസ്സിലായി ജെറി. അതുകൊണ്ടാണ് നീ രാഹുലിൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറുന്നത്. അതുപോലെ എൻ്റെ അടുത്തും നടക്കാമെന്ന് കരുതേണ്ട. എൻ്റെ അടുത്ത് മാത്രമല്ല, രാഹുലിൻ്റെ അടുത്ത് പോലും നിന്നെ ഞാൻ കൂടുതൽ കാണരുത്. ഇത് വർക്കിംഗ് സ്പേസ് ആണ്. ഇവിടെ നിന്റെ ലീലകൾ കാണാൻ എനിക്ക് താല്പര്യമില്ല. Out of my working space you can do any business. It don't matter to me. Leo ദേഷ്യത്തിൽ പറഞ്ഞു. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ ആറുമാസം കഴിഞ്ഞാൽ സാർ ഇവിടെ നിന്ന് പോകും? ജെറി വീണ്ടും ഉറപ്പിക്കാനായി ചോദിച്ചു. പോകും. എനിക്ക് ഇറ്റലിയിലേക്ക് തിരിച്ചു പോകണം. മമ്മിയുടെ ആഗ്രഹമായിരുന്നു കേരളം കാണാമെന്ന്. പപ്പ ഒരിക്കലും കല്യാണത്തിന് ശേഷം അമ്മയെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കാരണം ആഗ്രഹം നടന്നു. പിന്നെ പപ്പയ്ക്ക് വേണ്ടിയാണ് പണ്ട് മുതൽ ഞാൻ ജീവിച്ചിട്ടുള്ളത്. വ്യക്തിപരമായി എനിക്കൊട്ടും ദേഷ്യമില്ല എൻ്റെ എതിരാളിയായ രാജ്പുത് ഫാമിലിയിലെ യാദവിനോട്. പക്ഷേ എൻ്റെ പപ്പ കുത്തി നിറച്ച വിഷം എൻ്റെ ഉള്ളിലുണ്ട്. ഈ കോൺട്രാക്ട് വിജയിക്കണം. പപ്പ ആഗ്രഹിക്കുന്ന പോലെ ഈ കോൺട്രാക്ട് ഈഗിൾ ഗ്രൂപ്പ് സ്വന്തമാക്കണം. എന്നിട്ട് മമ്മിയും കൂട്ടി എനിക്ക് ഇറ്റലിയിലേക്ക് പോകണം. ഞാനും മമ്മിയും മാത്രം. ഈഗിൾ ഗ്രൂപ്പുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് പോകണം. സ്വന്തമായൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് സൗത്ത് ആഫ്രിക്കയിലേക്ക് ഞാൻ കുടിയേറും. ഒപ്പം എൻ്റെ മമ്മിയും കൂട്ടും. ഈ കോൺട്രാക്റ്റിൽ വിജയിച്ചാൽ മാത്രമേ എനിക്ക് പപ്പയിൽ നിന്ന് മുക്തി കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ അയാളുടെ അടിമയായി മാറും. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കോൺട്രാക്ട് വിജയിക്കുന്നതെന്ന് അപ്പോഴാണ് ജെറിക്ക് മനസ്സിലായത്.